ശ്രീ ParvatiDevi യുടെ രൂപം പോലെ മനോഹരമായ അഷ്ടകമാണ് അംബാഷ്ടകം. ശങ്കരാചാര്യ വിരചിതമായ ഈ മഹാസ്തോത്രം കനകധാരാസ്തോത്രം പോലെ ഫലം ചെയ്യുന്ന ഒന്നാണ്. Pranavaprakasham ത്തിൻ്റെ പുതിയ ഒരു അധ്യായത്തിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ശ്രവണസുഖവും ഭക്തിരസത്തെ ഉത്തേജിപ്പിക്കുന്നതും അവാച്യമായ അനുഭൂതി നൽകുന്നതുമാണ് ഈ അഷ്ടകം. ചേടി ഭവന്നിഖില ഖാടീ കദംബതരുവാടീഷു നാകി പടലീ കോടീരചാരുതര കോടീമണി കിരണ കോടീകരംബിതപദ പാടീരഗന്ധി കുചശാടീ കവിത്വ പരിപാടീ മഗാധിപസുത കോടീ കുലാദധികധാടീ മുദാരമുഖവീടീരസേന തനുതാം. അതിമനോഹരമായ കദംബവൃക്ഷങ്ങളുടെ തോട്ടങ്ങളിൽ ദാസിമാരായ ദേവസ്ത്രീകളാൽ പരിചരിക്കപ്പെട്ടുകൊണ്ടു ദേവസമൂഹങ്ങളുടെ കിരീടങ്ങളുടെ അഗ്രഭാഗങ്ങളിൽ വിളങ്ങുന്ന രത്നങ്ങളുടെ പ്രകാശരശ്മികൾ പതിക്കുന്ന പാദങ്ങളോടു കൂടിയവളായും ഈ ശ്ലോകത്തിൽ അമ്മയെ സ്തുതിക്കുന്നു. സമസ്ത ദേവന്മാരും അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണമിക്കുമ്പോഴാണ് അവരുടെ കിരീടങ്ങളിലുള്ള രത്നങ്ങളുടെ പ്രകാശം അമ്മയുടെ പാദത്തിൽ പതിക്കുന്നത്. എപ്പോഴും അമ്മയുടെ പാദത്തിൽ ഈ പ്രകാശം ഉണ്ടാവുകയും ചെയ്യും. ഇപ്രകാരമുള്ള ശ്രീ ParvatiDevi ചന്ദന സൗരഭ്യം വഹിക്കുന്ന കുചാവരണത്തോടു കൂടിയവളും പർവ്വതരാജപുത്രിയും പെൺകുതിരകളുടെ തുള്ളിച്ചാട്ടത്തിലും കവിഞ്ഞ പ്രസരിപ്പോടുകൂടിയ കവിതാ സാമർഥ്യം തൻ്റെ തിരുമുഖത്തിലെ ഉദാരപ്രഭാവത്തോടു കൂടിയ വീടീരസത്താൽ, അതായത് വെറ്റിലത്താമ്പലം, എനിക്ക് ഉണ്ടാക്കി തരട്ടെ എന്നാണ് ഈ ശ്ലോകത്തിൻ്റെ അർത്ഥം. അമ്മയുടെ വെറ്റിലത്താമ്പലം ഭക്ഷിച്ചു കഴിഞ്ഞാൽ മഹാകവിയായിത്തീരും എന്നാണ് വിശ്വാസം. അതാണ് ഈ ശ്ലോകത്തിൽ സൂചിപ്പിച്ചിട്ടുള്ളത്. അടുത്ത ശ്ലോകം നോക്കാം. കൂലാതിഗമഭയതൂലാവലി ജ്വലനകീലാനിജസ്തുതി വിധൗ കോലാഹലക്ഷപിതകാലാമരേ കുശലകീലാലപോഷണനഭ സ്ഥൂലാകുചേ ജലതനീലാകുചാടീ കലിതലീലാ കദംബ വിപിനേ ശൂലായുധ പ്രണതിശീലാ വിഭാതു ഹൃദി ശൈലാധിരാജതനയ. കരകവിഞ്ഞ് അത്യുത്കടമായി തീർന്നിരിക്കുന്ന ഭയങ്ങളാകുന്ന പഞ്ഞിക്കൂട്ടത്തിന് തീജ്വാലയായിട്ടും, അതായത് വലിയ ഭയമുണ്ടെങ്കിൽ അഗ്നിജ്വാലയിൽപ്പെട്ട പഞ്ഞിക്കൂട്ടം പോലെ അത് ദഹിച്ചു പോകും എന്നർത്ഥം. തന്നെ സ്തുതിക്കുന്ന കോലാഹലം കൊണ്ട് കാലം പൂക്കുന്ന ദേവസ്ത്രീകളുടെ കുശലത്തെ വെള്ളത്തിനെ മേഘം എന്നതുപോലെ വർദ്ധിപ്പിക്കുന്നവളായിട്ടും പീനങ്ങളായ സ്തനങ്ങളോടും കറുത്ത തലമുടിയോടുകൂടിയവളായിട്ടും കദംബവനത്തിൽ വിഹരിച്ചുകൊണ്ടിരിക്കുന്നവളായും പരമശിവനെ നമസ്കരിക്കുക എന്ന ശീലത്തോടു കൂടിയവളായും ഇരിക്കുന്ന ParvatiDevi എൻ്റെ ഹൃദയത്തിൽ വിളങ്ങട്ടെ. അംബാഷ്ടകത്തിലെ രണ്ടാമത്തെ ശ്ലോകത്തിൻ്റെ അർത്ഥമാണ് ഇത്. മൂന്നാമത്തെ ശ്ലോകം നോക്കാം. യത്രാശയോ ലഗതി തത്രാ ഗജാ വസതു കുത്രാപി നിസ്തുലശുകാ സൂത്രാമകാലമുഖസത്രാശന പ്രകരസൂത്രാണകാരിചരണ ഛത്രാനിലാതിരയപത്രാഭിരാമഗുണമിത്രാമരീ സമവധൂ കുത്രാസഹന്മണിവിചിത്രാകൃതി സ്ഫുരിതപുത്രാദിദാന നിപുണ. തുല്യമല്ലാത്ത വസ്ത്രാഭരണങ്ങളാൽ അലങ്കൃതയായി ദേവേന്ദ്രൻ കാലൻ മുതലായ ദേവസമൂഹത്തെ വഴിയാം വണ്ണം രക്ഷിച്ചുകൊണ്ടിരിക്കുന്ന കാൽത്താരോടു കൂടിയവളായി ഛത്രത്തോടും വായുവേഗത്തെ വെല്ലുന്ന വാഹനത്തോടും കൂടിയവളായി മനോഹര ഗുണങ്ങളുള്ള ദേവസ്ത്രീ തുല്യകളായിട്ടുള്ള തോഴിമാരോടു കൂടിയവളായി ഭൂമിയെ രക്ഷിക്കുന്നവളായി രത്നാഭരണകാന്തിയേറിയ ശരീരത്തോടു കൂടിയവളായി പുത്രാദി സമ്പത്തുകളെ ദാനം ചെയ്യുന്നതിൽ സമർത്ഥയായിരിക്കുന്ന ParvatiDevi എൻ്റെ മനസ്സ് എവിടെയായിരുന്നാലും അവിടെ കുടികൊണ്ട് അരുളട്ടെ. ദ്വൈപായന പ്രഭൃതി ശാപായുധ ത്രിദിവസോപാനധൂളിചരണ പാപാപഹസ്വമനുജാവാനുലീന ജനതാ പാപനോദ നിപുണ നീപാലയാസുരഭിതൂപാളകാ ദുരിതകൂപാദുദഞ്ചയതു മാം രൂപാഭികാശിഖരി ഭൂപാലവംശമണിദീപായിതാ ഭഗവതി.
വേദവ്യാസൻ മുതലായി ശാപം ആയുധമായിട്ടുള്ള മഹർഷി ശ്രേഷ്ഠന്മാർക്ക് സ്വർഗലോകത്തിലേക്ക് സോപാനമായ ധൂളികൾ ചേർന്ന കാലുകളോടുകൂടിയവളും, അതായത് ശാപായുധന്മാരായിരിക്കുന്ന മാമുനീന്ദ്രന്മാർക്ക് പോലും ദേവിയുടെ ചരണകമലങ്ങളിലെ ധൂളികൾ ഏറ്റുകൊണ്ടല്ലാതെ സ്വർഗപ്രവേശം സാധ്യമല്ല. അതിവിപുലമായ തപസിദ്ധി കൊണ്ട് മാത്രമാണ് ശാപാദി ശക്തികളെല്ലാം ഉണ്ടാകുന്നത്. അത്തരത്തിൽ എന്തെല്ലാം ശക്തികൾ ഉണ്ട് എങ്കിലും അമ്മയുടെ കാരുണ്യപൂർണമായ പാദധൂളികൾ കൊണ്ട് മാത്രമേ സ്വർഗപ്രവേശം സാധ്യമാവൂ. പാപഹരമായ തൻ്റെ നാമമന്ത്രത്തെ ജപിക്കുന്നതിൽ ലീനചിത്തരായവരുടെ സമസ്ത പാപങ്ങളെയും അകറ്റുന്നതിൽ അതിചതുരയും കദംബവനത്തിൽ വസിക്കുന്നവളും സുഗന്ധധൂപം ഏറ്റ കുറുനിരയോടുകൂടിയവളും ലോകമോഹനമായ ആകാരവിശേഷത്തോടുകൂടിയവളും പർവ്വതരാജനായ ഹിമവാന്റെ വംശത്തിന് മണിവിളക്കായി ശോഭിക്കുന്നവളുമായ ഭഗവതി എന്നെ ദുരിതമാകുന്ന കൂപത്തിൽ നിന്നും കരയേറ്റട്ടെ. യാളേഭിരാത്മതനുതാളേ സകൃത് പ്രിയകപാലേഷു ഖേലതി ഭയ വ്യാലേന കുല്യസിതചൂളീഭരാചരണധൂളീലസന്മുനിവര ബാലേ ഭൃതേ ശ്രവസി താളേ ദലം വഹതി യാളേകശോഭിതിലക സാളേ കരോതു മമ കാളേ മനസ്വപദനാളേകസേവനവിധൗ. ഏതൊരു ദേവിയാണോ തോഴിമാരോടൊപ്പം സ്വന്തം ശരീരത്താൽ തന്നെത്താൻ താളം പിടിച്ചുകൊണ്ട് കദംബവനത്തിൽ കേളിയാടിക്കൊണ്ടിരിക്കുന്നത്, ഭയമാകുന്ന പെൺസർപ്പത്തിന് പെൺകീരിയായിട്ടും കറുത്ത നിബിഡമായ തലമുടിയോടുകൂടിയവളായിട്ടും കാൽപ്പൊടി അണിഞ്ഞ് ശോഭിക്കുന്ന മുനിവരന്മാരോടുകൂടിയവളായിട്ടും വാളി എന്ന ആഭരണം ധരിക്കുന്ന കാതുകളിൽ താളിയോല ധരിച്ചിരിക്കുന്നവളായും ഏതൊരു ദേവിയാണോ നെറ്റിത്തടത്തിൽ തിലകത്തോടുകൂടി ശോഭിക്കുന്നത്, ആ കാളി ഭഗവതി അവിടുത്തെ കാൽ താമരകളെ ഞാൻ ഭജിക്കുന്ന അവസരത്തിൽ എൻ്റെ മനസ്സിനെ ദിവ്യാനന്ദമധു ആസ്വദിക്കുന്ന വണ്ടാക്കി ചെയ്യുമാറാകട്ടെ. ന്യങ്കാകരേവ പുഷി കങ്കാലരക്തപുഷി കങ്കാതിപക്ഷി വിഷയേ ത്വം കാമനാമയസി കിം കാരണം ഹൃദയ പങ്കാരി മേ he ഗിരിജാം. ശങ്കാശിലാനിശിതരംഗായമാനപദസംഗാസമാനസുമനോ ചങ്കാരിമാനതതിമങ്കാനുപേത ശശി സങ്കാശിവക്ത്രകമല. മലമൂത്രാദി ദുർഗന്ധ വസ്തുക്കൾക്കിരിപ്പിടമായും എല്ലാ രക്തം ഇവയാൽ പോഷിപ്പിക്കപ്പെടുന്നതായും കങ്കാദികളായ വൻപക്ഷികളുടെ ആഹാരവിഷയമായും ഇരിക്കുന്ന ഈ ശരീരത്തിൽ അല്ലയോ മനസ്സേ നീ ആഗ്രഹത്തെ വച്ചുകൊണ്ടിരിക്കുന്നത് എന്തിനാണ്? മനസ്സിലെ അഴുക്കുകളെ എല്ലാം നശിപ്പിക്കുന്നവളും ഭയശങ്കാദി പാറക്കൂട്ടങ്ങളെ തകർക്കുവാനുള്ള മൂർച്ചയേറിയ കല്ലുളിയായ തൻ്റെ പാദങ്ങളെ വണങ്ങുന്ന ദേവന്മാരുടെ സ്തോത്രമാകുന്ന ഉദ്ഘോഷങ്ങളോടുകൂടിയവളും കളങ്കഹീനനായ ചന്ദ്രനെ പോലെയുള്ള മുഖകമലത്തോടുകൂടിയവളും ആയിരിക്കുന്ന ഗിരിജയെ ശരണം പ്രാപിച്ചാലും മനസ്സിനോട് പറയുന്നതാണ്. മലം, മൂത്രം എന്നിത്യാദി ദുർഗന്ധ വസ്തുക്കൾക്ക് ഇരിപ്പിടമാണല്ലോ നമ്മുടെയൊക്കെ ഈ ശരീരം. ശരീരത്തോടുള്ള ആഗ്രഹത്തെ ഒന്നും വച്ചുകൊണ്ടിരിക്കാതെ ആഗ്രഹങ്ങളെയെല്ലാം നശിപ്പിച്ചുകൊണ്ട് ആദിപരാശക്തിയായിട്ടുള്ള ഭഗവതിയിൽ ശരണം പ്രാപിക്കുവാൻ മനസ്സിനോടുള്ള അപേക്ഷ കൂടിയാണ് ഈ ശ്ലോകം. കമ്പാവതി സമവിഡംബാഗളേന നവതുമ്പാഭവീണ സവിധ ശംബാഹുലേയ ശശിബിംബാഭിരാമമുഖ സംബാധിതസ്തനഭര അംബാകുരംഗമദജംബാളരോചിരികലം ബാലകാദിശതു മേ. ബിംബാധരം വിനതശംബായുധാദിനികുരുംബാ കദംബ വിപിനേ. മുലപ്പടത്തോടു കൂടിയവളും വിശിഷ്ടമായ കഴുത്തോടു കൂടിയവളും എപ്പോഴും ശിവസാമീപ്യത്തോടു കൂടിയവളും സുബ്രഹ്മണ്യൻ്റെ ചന്ദ്രബിംബ സദൃശമായിട്ടുള്ള മുഖത്താൽ ബാധിക്കപ്പെടുന്ന സ്തനഭരത്തോടു കൂടിയവളും, അതായത് സുബ്രഹ്മണ്യന് മുലപ്പാൽ കൊടുത്തുകൊണ്ടിരിക്കുന്നവളും എന്നർത്ഥം. നെറ്റിയിൽ കസ്തൂരി തിലകം ധരിച്ചിട്ടുള്ളവളും പാറിക്കൊണ്ടിരിക്കുന്ന അളകങ്ങളോടുകൂടിയവളും തുണ്ടിപ്പഴം പോലെ മനോഹരമായ അധരത്തോടു കൂടിയവളും കദംബവനത്തിൽ ദേവേന്ദ്രാദികളാൽ വണങ്ങപ്പെടുന്നവളും ആയ അംബിക എനിക്ക് മംഗളത്തെ നൽകുമാറാകട്ടെ. യന്ധാനകീരമണിബന്ധാഭവേ ഹൃദയബന്ധാവതീ വരസിക സന്ധാവതീ ഭുവന സന്ധാരണേപ്യമൃത സിന്ധാവുദാരനിലയ ഗന്ധാനുഭാനമുഹുരന്ധാളിവേതകചബന്ധാ സമർപ്പയതു മേ. ശന്ധാമഭാനുമതി സന്ധാനമാശുപദസന്ധാനമപ്യഗസുത കൈയുടെ മണിക്കെട്ടിൽ ശോഭിക്കുന്ന കിളിയോടുകൂടിയവളും ഹൃദയവല്ലഭനായ പരമശിവനിൽ സാരസ്യവിലാസങ്ങളെ അത്യന്തം പൊഴിച്ചുകൊണ്ടിരിക്കുന്നവളുമായ ദേവി ജഗൽ പരിപാലസ്ഥാനമായി അത്യന്ത വിശിഷ്ടമായ അമൃതസമുദ്രത്തിൽ സാന്നിധ്യം കൈക്കൊണ്ട്, അതായത് ദേവി സാക്ഷാൽ സരസ്വതീ രൂപയും ലക്ഷ്മി രൂപയും ആണെന്നാണ് ഈ വിശേഷണത്തിൻ്റെ. പുഷ്പസൗരഭ്യം കൊണ്ട് ആകർഷിക്കപ്പെട്ട് മോഹാന്ധരായി വണ്ടുകൾ ചുറ്റും പറന്ന് പറ്റിക്കൊണ്ടിരിക്കുന്ന തലമുടി കെട്ടോടുകൂടിയവളുമായ ശ്രീ ParvatiDevi എനിക്ക് സുഖവും ആത്മജ്യോതിസ് കൊണ്ട് തിളങ്ങുന്ന ജ്ഞാനശക്തിയെയും പാദകമലങ്ങളാകുന്ന നിത്യാനന്ദ സ്ഥാനത്തെയും നൽകുമാറാകട്ടെ. ഓരോ ശ്ലോകം ചൊല്ലിക്കഴിയുമ്പോഴും ഓം ഹ്രേം ഉമാദേവിയൈ നമ എന്ന പാർവതി മന്ത്രം കൂടി ചൊല്ലുന്നത് ഏറ്റവും ഉത്തമമാണ്. വിവാഹം നടക്കാൻ ബുദ്ധിമുട്ടുണ്ട് എങ്കിൽ അത് പരിഹരിക്കുന്നതിന്, സാമ്പത്തികമായ ബുദ്ധിമുട്ടുകൾ മാറുന്നതിന്, ഏതെങ്കിലും ഗ്രഹാദി ദോഷങ്ങൾ കൊണ്ടുള്ള ഉപദ്രവങ്ങൾ മാറിക്കിട്ടുന്നതിന് എല്ലാം ഈ അംബാഷ്ടകം ഉത്തമമാണ്. ശങ്കരാചാര്യ വിരചിതമായ അതിമനോഹരമായ കോമള പദാവലികൾ കൊണ്ട് അർത്ഥഗർഭമായിട്ടുള്ള ഈ സുന്ദര ശ്ലോകങ്ങൾ പഠിക്കുകയും ദിവസവും പാരായണം ചെയ്യുകയും ചെയ്യുന്നത് കേവലം ജീവിത വിജയത്തിനു മാത്രമല്ല, അമ്മയുടെ തൃപ്പാദ പത്മങ്ങളിൽ അഭയം പ്രാപിക്കുവാനും മോക്ഷപ്രാപ്തി നേടുവാനുമെല്ലാം സാധ്യമാക്കി തീർക്കുന്ന ഒന്നാണ്. ശ്രീ ParvatiDevi എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് ആദിപരാശക്തിയായ ജഗദംബികയുടെ തൃപ്പാദ പത്മങ്ങളിൽ സാഷ്ടാംഗം പ്രണാമങ്ങൾ അർപ്പിച്ചുകൊണ്ട് നിർത്തുന്നു. നന്ദി, നമസ്കാരം.